വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ചോക്ലേറ്റ് ഉണ്ടാക്കിയെടുത്താൽ ഇത്ര എളുപ്പത്തിൽ വേറെ ആരെയും ഉണ്ടാക്കുമോ എനിക്കറിയില്ല. കാരണം അത്ര ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ.
ചോക്ലേറ്റ് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ടാ?
ഉണ്ട്.
സൂപ്പർ പറ.
സൂപ്പർ.
അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഞാൻ ഒരാണി ശർക്കര എടുത്തിട്ടുള്ളത്. ആ ശർക്കര നല്ലപോലെ പൊടിച്ചെടുക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് പൊടിക്കാനായിട്ട് ഞാൻ എന്താ ചെയ്തത്, നമ്മൾ ബിരിയാണിയൊക്കെ പാഴ്സൽ വാങ്ങുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു അലുമിനിയം ഫോയിൽ കിട്ടും. അപ്പോൾ അത് നമ്മൾ അങ്ങനെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കുറേ ഉപകാരമുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര ഞാൻ ഇതിനുള്ളിലേക്ക് വെച്ച് ഇതേപോലെ മടക്കിയിട്ട് ഇതേപോലെ ഒരു അമ്മിക്കുഴി എന്തെങ്കിലും എടുത്ത് നല്ലപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതാ ഇതേപോലെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ പൊടിച്ചെടുത്തിട്ടുള്ള ശർക്കരയാണിത്. അപ്പോൾ ഇനി നിങ്ങൾ ബിരിയാണിയൊക്കെ വാങ്ങുന്ന സമയത്ത് വെറുതെ കളയണ്ട ഈ ഫോയിൽ, നമുക്ക് എടുത്ത് വെച്ചതുപോലെ കുറേ ഉപകാരങ്ങൾ അതിനെ കൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ജാറിലേക്ക് ആ ശർക്കര ഇട്ട് കൊടുക്കുക. ഇനി ആ പാത്രത്തിൽ തന്നെ അരക്കപ്പളവിൽ കൊക്കോ പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് മെഷർമെൻറ്റും കറക്റ്റ് ആയിരിക്കണം കേട്ടോ. എത്രയാണോ ശർക്കര എടുക്കുന്നത് അത്ര തന്നെ കൊക്കോ പൗഡർ എടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബട്ടറാണ്. ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ഒഴിക്കാൻ. ഞാൻ അരക്കപ്പളവ് തന്നെ ബട്ടർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അരക്കപ്പിന് ഒരു പൊടിക്ക് കുറവുണ്ട് കേട്ടോ. അരക്കപ്പ് അത്ര തന്നെ ഞാൻ എടുത്തിട്ടില്ല, കാരണം കുറേ ബട്ടർ ചേർക്കണ്ട വിചാരിച്ചിട്ടാണേ. അപ്പോൾ ഒരു അരക്കപ്പിന് ഒരു പൊടിക്ക് കുറഞ്ഞിട്ട് ബട്ടർ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേറെ ഒന്നും ചേർക്കണ്ട, ഈ മൂന്ന് സാധനം മാത്രം മതി. ഇത് നമുക്ക് മിക്സിയിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് മിക്സ് കിട്ടും. പിന്നെ ഞാനിപ്പോൾ കുറച്ചാണ് ഉണ്ടാക്കുന്നത്, കാരണം എനിക്കിപ്പോൾ കഴിക്കാൻ കൊതി തോന്നിയതുകൊണ്ട് മാത്രം കുറച്ചെടുത്ത് ഉണ്ടാക്കുകയാണ് കേട്ടോ. സാധാരണ ഞാൻ ഉണ്ടാക്കി വെക്കാറുണ്ട്. പിന്നെ എനിക്കിപ്പോൾ കുറച്ച് മതി തോന്നി, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി വെക്കുക പറഞ്ഞാൽ അങ്ങനെ നിറയെ ആയിട്ടൊന്നും ഉണ്ടാക്കി വെക്കില്ല. കാരണം കുറേ ബട്ടറും കൊക്കോ പൗഡറും എപ്പോഴും ശർക്കരയൊന്നും വീട്ടിലുണ്ടായിരിക്കണം എന്നില്ല. അപ്പോൾ ഉള്ള സമയത്ത് ഞാൻ കുറച്ചെടുത്ത് ഇതേപോലെ ഉണ്ടാക്കി വെക്കും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ചോക്ലേറ്റിനേക്കാൾ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു കൊതി തോന്നിയപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എനിക്ക് നിങ്ങളും കൂടെ കാണിച്ചു തരാൻ വിചാരിച്ചു. പിന്നെ ഈ റെസിപ്പി എൻ്റെ റെസിപ്പി അല്ല, ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു വേറെ പാത്രത്തിലേക്ക് അതിൽ കുറച്ച് ബട്ടർ തടവി കൊടുത്തിട്ട് സെറ്റ് ചെയ്ത് ഇതേ ഇതേപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് ഫ്രിഡ്ജിൽ നമുക്കൊരു ഒരു മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂർ വെക്കുമ്പോഴത്തേക്ക് നല്ലപോലെ കട്ടിക്ക് അതേപോലെ ആയി വരും. നമുക്ക് ഇനി ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് കഴിക്കാം കേട്ടോ. ഞാനധികം കട്ട് ചെയ്തെടുക്കാനും നിൽക്കാറില്ല. ഞാൻ സ്പൂണ് വെച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ മുറിച്ചെടുത്ത് കഴിക്കുക ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ നല്ല കത്തിയൊക്കെ എടുത്ത് നല്ല ഷേപ്പിൽ ഞാൻ അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നല്ല ചോക്ലേറ്റാണ് കേട്ടോ. മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഈ ഒരു ചോക്ലേറ്റ്. അപ്പോൾ ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ഒന്ന് ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിക്കോളും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഇത് ഉണ്ടാക്കുന്നവരാണെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വേറെ രീതിയിൽ നിങ്ങൾ ചോക്ലേറ്റ് ഉണ്ടാക്കണമെങ്കിൽ അതും കൂടി ഒന്ന് പറയട്ടാ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. ടാറ്റാ.